Hello everyone, ഇന്നത്തെ കാഴ്ച ഒരു സൂപ്പർ ആൻഡ് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഡെസേർട്ട് സഫാരിയുടേതാട്ടോ. ഖത്തറിലെ Sealine Desert Safari, one of the most adventurous desert safari in GCC. ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന മണൽ കൂനകളാണ് ഇവിടുത്തെ ഡ്യൂൺ ബാഷിങ്ങും സാൻഡ് ബോർഡിങ്ങും ഏറ്റവും Adventure ആക്കുന്നത്. കൂടാതെ ഇൻലാൻഡ് സീ ഖോർ അൽ അദൈദ് കടൽ മരുഭൂമിയുമായി മീറ്റ് ചെയ്യുന്ന one of the only three spots in the world. ഒപ്പം awesome sunrise and sunset scenes. ഖത്തറിലെ 270-ലധികം മെമ്പർമാരുള്ള ഡ്യൂൺസ് ട്രൂപ്പിന്റെ മെമ്പറും ഫ്രണ്ടുമായ വിഷ്ണുവിന്റെയും എന്റെ ഫ്രണ്ട് അലിയുടെയും കൂടെയാണ് ഞാൻ യാത്ര പോയത് കേട്ടോ. Well driven and interesting. Captain Ramees ബ്രോയുടെ നേതൃത്വത്തിലുള്ള well setup team with proper guidance. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ, അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ഈ ട്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഈ കമൻറ്റിൽ യെസ് എന്നൊന്ന് ടൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിന് റിപ്ലൈ തരാം. അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ കൊടുക്കണേ. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. So thank you for subscribing. Bye.